നമസ്കാരം. നെഞ്ചുവേദനയെ തുടർന്ന് ചികിത്സ തേടിയ രോഗി മരിച്ച സംഭവത്തിൽ വ്യാജ ഡോക്ടറെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്ത്. Pathanamthitta Tiruvalla സ്വദേശി Abu Abraham Luke ആണ് പിടിയിലായത്. കോട്ടക്കടവ് TMH ആശുപത്രിയിൽ വർഷങ്ങളായി ജോലി ചെയ്തു വരികയായിരുന്നു ഇയാൾ. കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ മരിച്ച രോഗിയുടെ മരുമകൾക്ക് തോന്നിയ സംശയമാണ് അബു എബ്രഹാമിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ഇയാൾ വ്യാജ ഡോക്ടറാണെന്ന് തിരിച്ചറിഞ്ഞത് മുൻ സഹപാഠി കൂടിയായ ഡോക്ടറായിരുന്നു. എന്നാൽ ഇയാളുടെ ചികിത്സയിൽ പല രോഗികൾക്കും വലിയ മതിപ്പായിരുന്നുവെന്നും സ്ഥിരമായി രോഗികൾ ഇയാളെ തേടി വരാറുണ്ടായിരുന്നുവെന്നും ആശുപത്രി ജീവനക്കാർ പറയുന്നു. ആശുപത്രിയിൽ മരിച്ച വിനോദ് കുമാറിന്റെ മരുമകളാണ് വ്യാജ ഡോക്ടറെ തിരിച്ചറിഞ്ഞത്. വിനോദ് കുമാറിന്റെ മകൻ പി അശ്വിനും മരുമകൾ മാളവികയും ഡോക്ടർമാരായിരുന്നു. ഇരുവരും ചണ്ഡീഗഡിലാണ് ജോലി ചെയ്തിരുന്നത്. സംസ്കാര ചടങ്ങിനെത്തിയ ശേഷം വീട്ടിൽ തങ്ങിയ ബന്ധുവിനെ ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് കഴിഞ്ഞ 27-ന് മാളവിക ഇതേ ആശുപത്രിയിൽ എത്തിച്ചു. ഇവിടെ വെച്ചാണ് Abu Abraham ലൂക്കിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത്. തുടർന്ന് ഇയാൾ തന്റെ സീനിയറായി പഠിച്ച Abu Abraham Luke തന്നെയാണോ എന്ന് പരിശോധിച്ചു. സീനിയറായി പഠിച്ച അബു പഠനം പൂർത്തിയാക്കാതെ കോളേജ് വിട്ടിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അതേ ആൾ തന്നെയാണ് 10 വർഷത്തിലധികമായി ഇവിടെ ചികിത്സ നടത്തിയിരുന്നതെന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്ന് 28-ന് പോലീസിൽ പരാതി നൽകി. 23-ന് പുലർച്ചെ 4:30യോടെയാണ് കടുത്ത നെഞ്ചുവേദനയും ചുമയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് വിനോദ് കുമാറിനെ ആശുപത്രിയിൽ എത്തിച്ചത്. അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അബു എബ്രഹാം രക്തപരിശോധന ECG നിർദ്ദേശിച്ചെങ്കിലും അരമണിക്കൂറിനകം വിനോദ് കുമാർ മരിക്കുകയായിരുന്നു. Tiruvalla സ്വദേശിയായ Abu Abraham Luke 2011 കോഴിക്കോട്ടെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ MBBS പഠനത്തിനായി എത്തുന്നത്. സെമസ്റ്റർ പരീക്ഷയിൽ തോറ്റതോടെ പഠനം പൂർത്തിയാക്കാനായില്ല. തുടർന്നാണ് സമാന പേരുള്ള മറ്റൊരാളുടെ രജിസ്റ്റർ നമ്പർ ഉപയോഗിച്ച് ചികിത്സ തുടങ്ങിയത്. RMOയുടെ ഒഴിവിലേക്ക് ഡോക്ടറെ നിയമിക്കാൻ ആശുപത്രി അധികൃതർ നടത്തിയ അന്വേഷണത്തിലാണ് മറ്റൊരാളുടെ റെഫറൻസിലൂടെ അബു ലൂക്ക് എത്തുന്നത്. അബു പി സേവ്യർ എന്നയാളുടെ പേരിലായിരുന്നു രജിസ്റ്റർ നമ്പർ. ഇക്കാര്യം ചോദിച്ചപ്പോൾ തനിക്ക് 2 പേരുണ്ട് എന്നാണ് ആശുപത്രി അധികൃതർക്ക് ഇയാൾ നൽകിയ മറുപടി. 5 വർഷത്തോളമായി ആശുപത്രിയിൽ RMO പ്രവർത്തിച്ച ഇയാൾ MBBS പൂർത്തിയാക്കിയിട്ടില്ലെന്നും കണ്ടെത്തുകയായിരുന്നു. ഇതോടെയാണ് ഇയാൾക്ക് MBBS ബിരുദമില്ലെന്നും ചികിത്സയിൽ പിഴവുണ്ടെന്നും കാണിച്ച് വിനോദ് കുമാറിന്റെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയത്. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത ഫറോക്ക് പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണർ AM സിദ്ദിഖിന് കീഴിലുള്ള പ്രത്യേക സംഘത്തിന് അന്വേഷണം ഏൽപ്പിച്ചു. ഫറോക്ക് ഇൻസ്പെക്ടർ TS ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം രാത്രി മുക്കത്തെ വീട്ടിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. അതേസമയം വ്യാജ രജിസ്റ്റർ നമ്പർ നൽകിയാണ് Abu Abraham Luke ജോലി തേടിയതെന്നും പരാതി ഉയർന്നപ്പോൾ നടത്തിയ പരിശോധനയിൽ ഇക്കാര്യം ബോധ്യപ്പെട്ട ഉടനെ ഇയാളെ പുറത്താക്കിയതായും TMH ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. വ്യാജ രജിസ്റ്റർ നമ്പർ നൽകി കബളിപ്പിച്ച സംഭവത്തിൽ പോലീസിൽ പരാതി നൽകുമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു.